ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ബോട്ടം ആൻഡ് ദുപ്പട്ടയൊക്കെ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ടോപ്പിൻ്റെ മെറ്റീരിയലിൻ്റെ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇന്ന് വീണ്ടും നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ട വേറൊരു വെറൈറ്റിയിൽ ഒരു സിക്സാഗ് എന്നോ നമുക്ക് ലൈൻസ് പാറ്റേൺ എന്നൊക്കെ പറയാവുന്ന ഒരു മിക്സഡ് രീതിയിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട അതങ്ങനെ വരുന്നു. ഇത് ശരിക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരിക അതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ടോപ്പിന് വേണ്ടവർക്ക് ടോപ്പിനും എടുക്കാം കേട്ടോ, കോട്ട് സെറ്റ് പോലെ എടുക്കാം, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അതാ ദുപ്പട്ട ഇതിന് മാച്ചിങ് ദുപ്പട്ടയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിൻ്റെ കൂടെ അത് പെയർ ചെയ്യാം. അജ്രക്കിൻ്റെ പ്ലെയിൻ ടോപ്പുകൾ, അജ്രക് പ്രിൻ്റഡ് ടോപ്പുകളാവാം, അല്ലെങ്കിൽ ഹക്കോബ ആവാം, ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയും നമ്മുടെ കളക്ഷൻസ് വീഡിയോ റെഗുലറായി വാച്ച് ചെയ്യുന്നവർക്ക് ഏതിൽ നിന്ന് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ട 44 ഇഞ്ച് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. 2.5 മീറ്റേഴ്സ് ഉണ്ട്, 2.5 മീറ്ററും വരുന്നുണ്ട്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 500 റുപ്പീസ്, 500 രൂപയാണ് വരുന്നത്. ഇനി അതിലിപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടത് മെറൂണ്. നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോ. ഇൻഡിഗോയിൽ ഇതെങ്ങനെ വരുന്നു, അർജിരക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ഇൻഡിഗോയിൽ ഇതങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിൽ അതിലും അതിന് മാച്ചിങ് ദുപ്പട്ട വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഇപ്പോൾ ടോപ്പ് ആൻഡ് ദുപ്പട്ട നിങ്ങൾ ഒന്നിച്ച് സെറ്റായിട്ട് വാങ്ങണമെന്നില്ല, ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. 500 റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അജ്രക് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 190, 190 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇതെങ്ങനെ വരുന്നു. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഡയറക്ഷനിലാണ് വരിക. അപ്പോൾ horizontal and vertical patterns mix ചെയ്തിട്ട് അങ്ങനെ ഒരു ടോപ്പും സെയിം ഫാബ്രിക്കിൽ ഒരു ബോട്ടവും ചെയ്തിട്ട് ഈ ഒരു ദുപ്പട്ട കൂടെ കൂടി അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാം. ഇതെങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 500. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് അയക്കുക. മെറ്റീരിയൽ എത്ര വേണമെന്ന് പറയുക, ദുപ്പട്ട വേണോ വേണ്ടേന്ന് പറയുക, അല്ലെങ്കിൽ ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.